ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയാണ്. അതായത് സൈഡിലൂടെയൊക്കെ വർക്ക് വരുന്ന നല്ല അടിപൊളി ഷാൾ നൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ വേറൊരു ഡിസൈനിങ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നൈറ്റിമേൽ തന്നെ ഷാൾ നൈറ്റിയിൽ ഡോട്ട് വരുന്ന മോഡൽ. അതായത് ഇപ്പോൾ ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ videos ഇട്ട സമയത്ത് ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് അയച്ചായിരുന്നു. പക്ഷേ എല്ലാവർക്കും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കൂടുതൽ പേരും സ്ക്രീൻഷോട്ട് അയച്ചത് ആ ഒരു മോഡലായിരുന്നു. അപ്പോൾ അതേ സെയിം മോഡൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അതായത് ഒരു ഡോട്ട് വരുന്ന ഡിസൈനിങ് ആണ്. അത് പല പല മോഡലിൽ പല പല ഡിസൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോന്നും സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് അതിൻ്റെ ഡിസൈനിങ് കാണുന്ന രൂപത്തിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. മറ്റേത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്ന സമയത്ത് എനിക്ക് ഏത് ഒക്കെ എല്ലാ നൈറ്റീസുകളും ഏകദേശം ഒരേ കളറിലാണ് വരുന്നത്. അപ്പോൾ ഏത് ഡിസൈനിങ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട്. സ്ലീവ് പതിനാല് പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് പറഞ്ഞാൽ അൻപത്താറ് ഇഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ ഫോൺ നമ്പർ തമ്പ്നെയിലുണ്ട്, അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. നിങ്ങൾ അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ വിളിക്കണമെന്നില്ല, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കാരണം വിളിച്ച സമയം വിളിക്കുന്ന സമയം ചിലപ്പോൾ എനിക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി കേട്ടോ. ടൈമിങ്ങിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഇപ്പോഴും അതുപോലെ തന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ഓർഡർ എടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് പെരുന്നാളിൻ്റെ ആ ഒരു സമയമാകുമ്പോഴത്തേന് കിട്ടൂല കേട്ടോ. കാരണം നമ്മൾ ഇന്നിപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാലും നമുക്ക് നാളെയാണ് സാധനം അയക്കാൻ പറ്റുള്ളൂ. നാളെ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിങ്കളാഴ്ച കിട്ടണമെന്നില്ല കേട്ടോ. അതുകൊണ്ട് പെരുന്നാൾക്ക് ശേഷം എന്തെങ്കിലും പരിപാടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റി ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അല്ലാതെ പെരുന്നാൾക്കുള്ള കളക്ഷൻസ് ഇനി നമ്മൾ അയച്ചാലും നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം അത് അതുപോലെ നിങ്ങളെ വീടിന് നമ്മളെ ഷോപ്പിൻ്റെ അടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട് വീട്ടിലേക്ക് നമ്മൾ എത്തിച്ചു തരും. അങ്ങനെയാണെങ്കിൽ പെരുന്നാളിൻ്റെ മുന്നേക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അതായത് നമ്മൾ ഷോപ്പ് വരുന്നത് അരീക്കോടാണ്. അതായത് മലപ്പുറം ജില്ലയിൽ അരീക്കോട്, കീശേരി, അരീക്കോട് ആ ഭാഗമൊക്കെ കേട്ടിട്ടില്ലേ? ആ ഭാഗത്ത് അതായി എടവണ്ണ റൂട്ടിലാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. അതായത് അരീക്കോട് ജംഗ്ഷനിൽ നിന്നും ഒരു അഞ്ച് കിലോമീറ്റർ ഒതായി എടവണ്ണ റോഡിലേക്ക് പോരണം കേട്ടോ. അപ്പം ഒരുപാട് പേര് ഷോപ്പ് എവിടെയാണ്, അരീക്കോട് എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ഭാഗത്ത്, അതായത് നമ്മൾ കാവനൂർ, അതുപോലെ തന്നെ കീശേരി, അതുപോലെ മുക്കം റോഡിൽ ഒക്കെ, മുക്കം ആ ഭാഗം, മുക്കത്തേക്ക് എത്തിക്കൂല, ആ ഒരു ഏകദേശം ഈ ഒരു ഭാഗങ്ങളിൽ അതായി ആ ഭാഗങ്ങളിലേക്കാണ് നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കൽ. അതിൻ്റെ അപ്പുറം നമുക്ക് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് പെരുന്നാളിൻ്റെ മുന്നേ തന്നെ സാധനം നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. അതല്ലാണ്ട് നമുക്ക് എത്തിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഒരു നൈറ്റി എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും നാൽപ്പത്തിരണ്ട് രൂപ. രണ്ടെണ്ണോ മൂന്നെണ്ണോ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. പിന്നെ നാളെ വരെ, അതായത് ഞായറാഴ്ച വരെ നമുക്ക് ചെറിയൊരു ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു പെരുന്നാൾ വരേക്ക്. അതായത് അഞ്ച് നൈറ്റി എടുത്താൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ആക്കിയിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. നിങ്ങളെ സഹോദരിമാർക്കോ അല്ലെങ്കിൽ ഏട്ടത്തി അനിയത്തി അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതല്ലെങ്കിൽ നൈബേഴ്സ് അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് എടുക്കണമെങ്കിൽ അങ്ങനെ രണ്ട് മൂന്ന് നൈറ്റീസുകളായിട്ട് അങ്ങനെ ഒരുമിച്ച് എടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞിരുന്ന മുന്നേ പറഞ്ഞ ആ ഡോട്ട് എന്ന് പറയുന്നത് ഈ ഒരു മോഡലിലാണ് വരുന്നത് കേട്ടോ. വൈറ്റ് ഡോട്ടാണ് എല്ലാ നൈറ്റികളിലും വരുന്നത്. കളറ് നല്ല കുത്തും നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്. ഒരുപാട് പേര് നല്ല ഗ്രീന് അതുപോലെ മെറൂണ് ആ കളറൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇതൊക്കെ ആ സെയിം മോഡലിലാണ് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ എത്തിയ പുതിയ മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെന്ന് പറയാനുള്ളത്, അപ്പം നമ്മൾ നേരിട്ട് വരാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിലും നമ്മളെ ഈ അതായത് നമ്മുടെ ഈ അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ മാത്രം നേരിട്ട് വന്നാൽ മതി. ദൂരെയുള്ള ലോങ്ങുള്ള ആൾക്കാരൊന്നും നേരിട്ട് വരണം ഞങ്ങൾ നിർബന്ധിക്കൂല. കാരണം അത്രയും ലോങ്ങിൽ നിന്നൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് നിങ്ങൾക്ക് വലിയ റിസ്ക്കാണ്. അത് വിചാരിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. ഒരുപാട് പേര് ലോങ്ങിൽ നിന്നൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ വരട്ടെ എന്ന് ചോദിച്ച് വിളിക്കുന്നുണ്ട്. അവരോട് ഞാൻ ഇതേ സെയിം റീസൺ തന്നെയാണ് പറയുന്നത്. കാരണം അവിടെ നിന്നൊക്കെ ഇത്രയും ലോങ്ങിലേക്ക് വരിക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് കുഴപ്പമില്ല, പക്ഷേ വരുന്ന ആൾക്കാർക്ക് അത് വലിയ ബുദ്ധിമുട്ടാണ്, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഈ അടുത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരാം കേട്ടോ. നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് വരണം. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാതെ വരരുത് കേട്ടോ. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ കോണ്ടാക്ട് ചെയ്യണം. കാരണം നമ്മൾ ഷോപ്പ് എപ്പോഴും ഓപ്പൺ ആയിരിക്കില്ല. കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഷോപ്പ് ഓപ്പൺ ആക്കി കൊടുക്കാറുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ വരുന്ന സമയത്ത് കോണ്ടാക്ട് ചെയ്തതിന് ശേഷം മാത്രം വരിക. അല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പിൻ്റെ ഷോപ്പിലെത്തിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നമ്മൾ നോക്കിയിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ നമ്പർ തരും. അതിലേക്ക് കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ നേരിട്ട് വരിക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ അതുപോലെ മഞ്ചേരിയിൽ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ മഞ്ചേരിയിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് വരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വരാം. അതല്ലാതെ എന്താ പറയുക, നമുക്ക് നേരിട്ട് മഞ്ചേരി ആ ഭാഗത്തേക്ക് എത്തിച്ചേരാൻ പറ്റില്ല കേട്ടോ. കാവനൂർ വരെ നമ്മൾ നേരിട്ട് എത്തിച്ചു കൊടുക്കാറുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് മെസ്സേജ് പെൻഡിങ് ഉണ്ട്. അതിന് അതുകൊണ്ടാണ് മെസ്സേജ് ഡിലേ ആവുന്നത്. എന്നാലും ഞാൻ മാക്സിമം ഞാൻ മെസ്സേജിന് റിപ്ലൈ തരാൻ ശ്രമിക്കാം കേട്ടോ. ഇപ്പോൾ പെരുന്നാളിൻ്റെ ഏകദേശം ഇത് കഴിഞ്ഞതുകൊണ്ട് തന്നെ തിരക്ക് ഏകദേശം കുറഞ്ഞു വരുന്നുണ്ട്. അതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് റിപ്ലൈ തരുന്നില്ല എന്ന് വിചാരിച്ചൊന്നും ആവരുത്. കാരണം രണ്ട് ദിവസം വൈകിയാലും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും കേട്ടോ. കാരണം റിപ്ലൈ തരാണ്ടിരിക്കില്ല. ഒരുപാട് പേര് ഓരോ ഡൗട്ടുകൾ ചോദിച്ചിട്ടാണ് വിളിക്കുന്നത്. ചില ആൾക്കാർ പെരുന്നാൾക്ക് വേണ്ടിയിട്ടല്ല, പക്ഷേ എനിക്ക് കുറച്ച് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനുണ്ട്. അതുപോലെ നേരിട്ട് ബിസിനസ് ചെറുതായിട്ട് തുടങ്ങാൻ താല്പര്യമുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഉള്ളവർക്കാണെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് കുറച്ച് ഡിലേ ആയാലും ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ച് തിരക്കിൻ്റെ സമയമായതുകൊണ്ടാണ്. ഒന്നാമത് ഇപ്പോൾ റീറ്റെയിൽ കച്ചവടം ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ നേരിട്ട് കസ്റ്റമേഴ്സ് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പം നമുക്ക് ഓൺലൈനിൽ കൂടുതൽ സമയം നമുക്ക് അതായത് സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. എന്നാൽ ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് അതുപോലെ തന്നെ ചെറിയൊരു പൂ ചെറിയ ഡിസൈനിങ് വരുന്ന നൈറ്റിയാണ് കേട്ടോ. ഒരുപാട് പേര് ചെറിയ ഡിസൈനിങ് വരുന്ന നൈറ്റീസുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയ ഡിസൈനിങ് വരുന്ന നൈറ്റിയാണ്. അതുപോലെ തന്നെ നമ്മൾ കൂടുതലും പോസ്റ്റ് വഴിയാണ് അയക്കുക കേട്ടോ നൈറ്റീസുകൾ.
അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ ആക്കിയിട്ടുള്ള നൈറ്റീസുകൾ നിങ്ങൾ ഞാനിവിടെ നിന്ന് അയച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം കേട്ടോ. കാരണം തിരക്കിൻ്റെ ഇടയിൽ അഥവാ നമ്മൾ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ നിങ്ങൾക്ക് എത്താൻ ലേറ്റ് ആവും, അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ അയച്ചിട്ടുണ്ടോ എന്നൊന്ന് ചോദിച്ച് ഉറപ്പ് വരുത്തണം കേട്ടോ. കാരണം നമ്മൾ വിട്ടുപോയിണെങ്കിൽ നിങ്ങൾക്ക് ഇതാക്കാമല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കഴുത്തിൽ വർക്ക് വരുന്ന മോഡലാണ്. അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് കുറച്ച് കൂടും. അയ്യോ, മുന്നത്തെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ നൈറ്റിക്ക് റേറ്റ് വരുന്നത്. ഷാൾ നൈറ്റിക്ക് മുന്നേ കാണിച്ചത് ഈ ഒരു മോഡലിന് മുന്നൂറ്റി അറുപത്തി അഞ്ച് വരും കേട്ടോ. കാരണം കഴുത്തിൽ വർക്ക് ഉള്ളതുകൊണ്ടാണ് ഇതിന് റേറ്റ് കൂടുന്നത് കേട്ടോ. ഏകദേശം എല്ലാം ഏകദേശം ഒരു മോഡലാണ്, ഏകദേശം സെയിം മോഡലാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സെറ്റ് പീസ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ മെറ്റീരിയൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. മെറ്റീരിയലിൻ്റെ സ്റ്റോക്ക് ഇപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് വന്നാൽ നമ്മൾ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ. നല്ലൊരു കളറാണ് ഈ വരുന്നത്, ഇത് കളർ കാണിച്ചത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ കളക്ഷൻസ് ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.